Hello guys, welcome back our next video. അപ്പൊ ഞങ്ങള് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത്
ഞങ്ങളിപ്പോൾ എവിടെ പോവാന്നറിയാവോ? ഞങ്ങൾ കടയിൽ പോവാം. കാരണം ഇന്ന് ഞങ്ങളാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം
ബ്രേക്ക്ഫാസ്റ്റിന് എന്തുവാന്ന് വെച്ചാൽ വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലായിക്കോ.
ഇന്ന്
ഓക്കെ,
ഇന്ന് ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്.
ഇന്ന് പൊന്നുവാണ് നമ്മുടെ വീട്ടിലെ ഷെഫ്, കുക്ക്, മാസ്റ്ററാ, മാസ്റ്റർ ഷെഫാ.
ഉം. അപ്പോ ആ, കഴിഞ്ഞ വീഡിയോയില് പീനട്ട് ബട്ടർ ഉണ്ടാക്കിയത് ഫാൾട്ടായി പോയി. അപ്പൊ ആ
ഫൗളായതിൻ്റെ ഇതുകൊണ്ട് നമ്മൾ ഇന്ന് അടുത്ത പുട്ടും പഴവും.
അടുത്ത Cooking വീഡിയോ അല്ല, പുട്ടല്ല, ഉപ്പുമാവും പഴവും.
ഏ, ആ സോറി, ആ സോറി, എനിക്ക് മിസ്റ്റേക്ക് മിസ്റ്റേക്ക്.
ഉം ഉപ്പുമാവും പഴവും.
ഉപ്പുമാവും പഴവും.
അപ്പം അപ്പൊ കുറച്ച് സാധനം വേണം.
ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി
അപ്പൊ നമ്മുടെ തൊട്ടടുത്ത് കടയുണ്ട്. അപ്പൊ നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങിയിട്ട് പെട്ടെന്ന് വരുന്ന ഉണ്ടാക്കുന്നു.
ഞങ്ങൾ കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, കട വീഡിയോ എടുക്കാൻ അലോടല്ല കേട്ടോ, ഭയങ്കര മാർക്കറ്റ്. ഓക്കെ,
അപ്പോ നമ്മൾ രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
അതെ, സാധനങ്ങൾ കാണിച്ചു കൊടു, എന്തൊക്കെയാ വാങ്ങിയെന്ന്.
ഉം ആ, ഇത് സൺഫ്ലവർ ഓയിൽ, പിന്നെ പപ്പടം, പിന്നെ ഉപ്പുമാവിന്റെ പൊടി.
അതെ, അത് വീട്ടിലേക്ക് മേടിച്ചതാ, ഉപ്പുമാവിൻ്റെ പൊടി. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ കട അല്ലേ പൊന്നു?
കടയുണ്ട്. ഉം അപ്പൊ അവിടുന്ന് ഞങ്ങൾ വാങ്ങി.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ മേടിച്ചോണ്ട് വരും.
ഇത് നേരെ
ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങളുടെ കയ്യിൽ അമ്മ ഞങ്ങൾക്ക് വിട്ടു തന്നു അല്ലേ പൊന്നു എന്ന് ആദ്യമായിട്ട് അടുത്ത ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ പീനട്ട് ബട്ടർ ആദ്യമായിട്ട് ഉണ്ടാക്കി, അത് ഫൗളായി.
ഉം ഉപ്പുമാ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാ. ഉം അപ്പൊ അടുത്ത നെക്സ്റ്റ് അടുത്ത പരീക്ഷണമാണ് ഗൈസ്.
ഇനി അടുത്ത ഓക്കെ,
ഇത് ഞങ്ങൾ എന്തായാലും വിജയിച്ചിരിക്കും.
നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് വേണ്ടി ഇത് കുറേ കളിയാക്കിയവർക്ക് വേണ്ടി അടുത്തൊരു വീഡിയോ.
ഓക്കെ, യെസ്,
ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് പരിപാടി തുടങ്ങാം. എല്ലാം അവിടെ സെറ്റായിട്ടിരിക്കും ഇല്ലേ പൊന്നു? നമ്മുടെ
എല്ലാം ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ
ഉപ്പുമാവാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് പരിപാടി ഫൗളായിപ്പോയി, ഇനിയിപ്പോൾ രണ്ടാമത്തെ പരിപാടി നമ്മൾ നോക്കുകയാണ്, സെറ്റാവുമെന്ന് തോന്നുന്നു അല്ലേ പൊന്നു?
ഉം ഉം
അപ്പം നമുക്ക് നേരെ ഇത് കഴി ഇത് ഉണ്ടാക്കിയിട്ടാണോ എല്ലാവരും കഴിക്കാൻ.
ഉം
ഓക്കെ, തുടങ്ങാം.
യെസ്,
ഓക്കെ, നിങ്ങളെല്ലാവരും എങ്ങനെ മുൾമുനെ നിൽക്കുന്ന വീഡിയോ ആണ് ഗൈസ്. അപ്പൊ പൊന്നു സെറ്റല്ലേ?
ഓക്കെ, നമ്മളപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ആദ്യം നമുക്ക് ഗ്യാസ് ഒക്കെ ഓണാക്കി പാത്രം വെക്കാം. ഓക്കെ
ഓക്കെ, ഇപ്പൊ എല്ലാം എല്ലാം പ്രിപ്പയർഡായിട്ട് തന്നെ ഞങ്ങൾ വന്നേക്കുന്നത്. നേരത്തെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളൊന്നും ക്ലീൻ അല്ല അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ എല്ലാവരും. അപ്പൊ എല്ലാം പ്രിപ്പയർഡായിട്ട് തന്നെ ഞങ്ങൾ വന്നേക്കുന്നത്.
ഓക്കെ, അപ്പം ഗ്യാസ് ഓൺ ചെയ്ത് നമ്മുടെ പാത്രം വെച്ച്,
പൊന്നു ഇച്ചിരി ഉറച്ചു പറഞ്ഞു കേൾക്കുന്നില്ല.
ഗ്യാസ് ഓൺ ചെയ്ത് നമ്മുടെ പാത്രം വെച്ച് ആ ആ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മളെ ഉപ്പുമാവ്. ഉപ്പുമാവില്ലേ? ആ, ഞങ്ങളൊരു മാസ്റ്റർ ഷെഫാണ്. എല്ലാം പ്ലാൻ ചെയ്ത് ഞങ്ങൾ സെറ്റാക്കി.
ആ അപ്പൊ നമുക്ക് ആദ്യം എണ്ണ ഒഴിക്കാം.
ആദ്യം എണ്ണ ഒഴിക്കുന്നു. നിക്ക്. പിന്നെ ഇവിടെ എല്ലാം ക്ലീനാണ് ഗൈസ്, നോക്കൂ ഗൈസ്, അടുക്കളയെല്ലാം ഓക്കെ.
എല്ലാം ഞങ്ങൾ ക്ലീൻ ആയിട്ടാണ് വെച്ചേക്കുന്നത്.
ഇതിൽ നിങ്ങൾക്ക് ഇനി എന്താണ് ഇനി ക്ലീൻ ആക്കണം? ഇനി വീടിടിച്ച് പൊളിക്കണോ ക്ലീൻ ആക്കാൻ വേണ്ടി?
ഉം. ഉം.
അതോ പുതിയ ഫ്ലാറ്റ് വേണോ?
ഇപ്പൊ ഇവിടെ ഇത്രയും സ്ഥലങ്ങളേ ഉള്ളൂ. അപ്പം ഞങ്ങക്ക് ഉം ഇത്രേ പറ്റത്തുള്ളൂ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ പൊന്നോ. അതെ,
ഇതിനകത്ത് ഇത്രേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുമ്പോ നമുക്ക് ആ ചൂടായി വരുമ്പോ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പം അതെ. പിന്നെ ആ ചൂടായി വരുമ്പം കടുക് ഗൈസ്.
ഓക്കെ,
അമ്മ എവിടെ നിന്ന് നോക്കുന്നു ഗൈസ്.
അപ്പൊ നമ്മുടെ അമ്മയും എല്ലാരും ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വെയിറ്റ് ചെയ്യാണ്.
അമ്മ ഒന്ന് നോക്കുക കറക്റ്റ് ആണോന്ന്.
അപ്പം എല്ലാരും ഇവിടെ നിന്ന് മാറ്റി നിർത്തിയേക്കാണ് നമ്മള്.
അതെ
അപ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എല്ലാവർക്കും നമ്മൾ സപ്ലൈ ചെയ്യുന്നതായിരിക്കും.
അതെ അതെ.
നമ്മള് കടുക്
കടുവൊക്കെ കിടന്ന് പൊട്ടുവാണ് ഗൈസ്. ആദ്യമായിട്ട് ദേഹത്തൊക്കെ എൻ്റെ അമ്മേ എല്ലാം അവിടെ പൊട്ടിത്തെറിക്കുന്ന ഗൈസ്.
ഓക്കെ ഓക്കെ ആ ഇനി ഉള്ളിയും ആ ഉള്ളി ഇഞ്ചി.
ഉം ഉള്ളി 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 ഇഞ്ചി. ഉം അമ്മേ എല്ലാം അവിടെ പൊട്ടിത്തെറിക്കുന്ന ഗൈസ്.
ഓക്കെ, നമുക്ക് ഇച്ചിരി ഫ്ലെയിം കുറയ്ക്കാം.
കൊറ മതി മതി, അത് മതി അത് മതി അത് മതി. ഉം പിന്നെ ഗൈസ് നമ്മുടെ ഒരു online Malayali online Malayali specials എന്ന് പറയുന്ന ഒരു ചാനലിൽ നമ്മുടെ പുതിയൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട് ഗൈസ്.
special
അപ്പൊ എല്ലാരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം ഗൈസ്, ഇല്ലേ? പിന്നെ എല്ലാരും ഗൈസ് വിളി കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊരു ഓളത്തിനൊക്കെ പറയുന്നേ എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ,
ആ അപ്പം അതിങ്ങനെ പറഞ്ഞു വരുമ്പം ഇങ്ങനെ ഉം ഇങ്ങനെ വരുന്നത് അതിങ്ങനെ
അപ്പോഴേ ഒരു ത്രില്ലുള്ളു നിങ്ങൾ ഇല്ലേ? ഉം അതൊക്കെ അങ്ങ് ക്ഷമിക്ക്. ഇല്ലയോ ഇല്ലയോ പൊന്നു?
ആ അപ്പൊ ഇങ്ങനെ ഗൈസ് ഗൈസ് ഇങ്ങനെ വിളിക്കുമ്പം
കറണ്ട് പോയി, കറണ്ട് പോയി ഗൈസ്.
അപ്പൊ ഇങ്ങനെ ഗൈസ് ഗൈസ് വിളിക്കുമ്പോ ബാക്കി കണ്ടിന്യൂസ് പറയാൻ പറ്റുന്നുണ്ട്.
ഉം ഗൈസ് ചേർക്കുമ്പോ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാനൊരു ഇത് വരുന്നുണ്ട്.
അങ്ങനെ
അല്ലെങ്കിൽ നമുക്ക് ഒരുമാതിരി ഇല്ലേ കഥയും പോയ എന്ത് പദ്യം ചൊല്ലുന്ന പോലെ ആയിപ്പോവും. പോവുകയാണ് വരികയാണ് അങ്ങനെയൊക്കെ പറയാം ഞങ്ങള്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഗൈസ് കയറ്റുന്നത്. നിങ്ങളെന്നെ ഒന്ന് ചെറിയതായിട്ട് നിങ്ങൾ കരുതുക. നമ്മുടെ കടുക്, എണ്ണ, എന്തുവാ എണ്ണ, മുള, എന്ത് ഉള്ളി ഉള്ളി ആ ഇഞ്ചി എല്ലാം.
ഉള്ളി, ചെറിയുള്ളി, ഇഞ്ചി.
ഓ കറണ്ട് വന്നു ഗൈസ്, കറണ്ട് വന്നു ഗൈസ്.
ആ കരണ്ട് വന്നു. ഓക്കെ, നമ്മളപ്പോ അത് നന്നായിട്ട് ഇളക്കി.
സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൊന്നു ഭയങ്കര കുക്കിങ്ങിലാണ്.
യെസ്, ഞാനിങ്ങനെയൊക്കെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് വേറെ രീതിയിൽ ഇനി ഉണ്ടാക്കുന്ന എനിക്ക് അറിയത്തില്ല.
ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ട്രൈ ആണ്.
അപ്പം ഉം ഞാൻ ഇങ്ങനെയാണ്.
സെറ്റ് ആയാ കൊള്ളാം.
ഉം ഇല്ലെങ്കിൽ
സെറ്റ് ആയാ രാവിലെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ എല്ലാം കട്ട്.
ലൈൻ കട്ട് ലൈൻ കട്ട് എന്ന് പറയുന്ന പോലെ എല്ലാം കട്ട്.
ഉം അപ്പം അമ്മ ഒന്നും ഉണ്ടാക്കാതെ ഞാൻ രാവിലെ പിടിച്ച് അമ്മ മാറ്റിയേക്കുവാ. ഞാൻ ഉം ഓക്കെ.
അത് റെഡിയായി റെഡിയായി.
ഇനി നമുക്ക് അപ്പം നമ്മുടെ ഉം ഈ ഉള്ളി അതെല്ലാം ഇപ്പൊ മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കും.
അതെ
വെള്ളം.
ഓക്കെ, നമ്മളപ്പോ വെള്ളം ഒഴിച്ചു.
ഗൈസ്, നമുക്ക് അമ്മയുടെ സപ്പോർട്ടുണ്ട് ഗൈസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്. ഇല്ലെങ്കിൽ ഫുള്ള് പണി പാടും ഗൈസ്.
നമ്മൾ ഉപ്പ്, ആ എത്ര ഉപ്പിടല്ലേ? ഇത്രയും. ആ,
ഇട്ടോ കേട്ടോ.
ജസ്റ്റ് ഇനി ഇത് നമ്മള് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യണം. ഓക്കെ,
ഇപ്പൊ പറഞ്ഞാൽ എല്ലാവരും നമ്മുടെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്, അതെല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ പാർട്ട് വൺ ആണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ആ പാർട്ട് വൺ എല്ലാരും കാണാൻ സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക.
അത് തന്നെ, പാർട്ട് ടു പാർട്ട് ടു ഉടനെ തന്നെ അവരിടും. അപ്പോൾ അത് നമ്മൾ സ്റ്റോറി ഇടുന്നതായിരിക്കും.
ഉം. ഉം.
അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുക.
ഓക്കെ, പിന്നെ ഇത് തേ ഫ്ലെയിം കൂട്ടിയിടാം, കാരണം ഇത് ഇച്ചിരി പെട്ടെന്ന് തിളക്കട്ടെ. എല്ലാരും ഇവിടെ വിശന്ന് അല്ലാതിരിക്കണം. അപ്പം ഇന്ന് എന്റെ ഉപ്പുമാവാണ് ഇവരെല്ലാരും കഴിക്കാൻ പോകുന്നത്.
പിന്നെ വേറെ എന്തുവായിരുന്നു? ആ വേറെ എല്ലാം പയ്യെ പയ്യെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. എല്ലാം കൂടെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഇതങ്ങ് പോകത്തില്ല.
ഉം.
പിന്നെ എന്തൊക്കെയാണ് ഗൈസ് കമന്റ് ബോക്സ് നിങ്ങൾ പറയുന്നത്?
ഉം.
ഇല്ലേ പിന്നെ
ഉം. അപ്പം എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
നമുക്ക് കുറച്ച് തേങ്ങ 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 ഇനി തേങ്ങ ഇടാൻ ടൈം ആയിട്ടുണ്ട്.
പക്ഷെ
ടൈം ആയെന്നൊക്കെ തോന്നുന്നു.
ഇത് വെള്ളം ഒന്ന് തിളച്ചിട്ട് തേങ്ങയിടാം.
വെള്ളം തിളയ്ക്കുന്ന നല്ല ചൂ ആവിയൊക്കെ വരുന്നുണ്ട്.
ആ, അപ്പൊ തിളയ്ക്കും. അപ്പൊ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യും.
ഓക്കെ, അമ്മയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ കിടന്ന് പറയുന്നു. പിന്നെ
ഞാൻ എന്താ ഇനി ഇതെല്ലാം കൂടി കരിച്ചു വെക്കുന്നു നമുക്ക് അറിയത്തില്ല.
അതെ,
അപ്പം നമ്മൾ മാക്സിമം നന്നായിട്ട് പണിയെടുക്കാൻ പോവാണ്.
പിന്നെ നമ്മുടെ കഴിഞ്ഞ വ്ലോഗ് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? നമ്മുടെ കല്ലേലി അപ്പൂപ്പൻ കാവ് ഇല്ലേ?
ആ ആ ഇപ്പൊ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അവിടെ പോകണമെന്ന്. അതിപ്പോ ഞങ്ങൾ രണ്ടു മൂന്ന് കാര്യം വീഡിയോസിൽ പറഞ്ഞായിരുന്നു അവിടെ പോകണമെന്ന്.
അതെ.
അപ്പം അതെന്തായാലും സാധിച്ചു. ഇനിയും കുറച്ചും കൂടെ ടെമ്പിൾ ഡേറ്റ്സ് ഉണ്ട് ഞങ്ങൾക്ക്, വേറെ കുറെ അമ്പലങ്ങളിൽ പോകാനുണ്ട്. അപ്പം അതിനി വരുന്ന വീഡിയോസിലെല്ലാം കാണിക്കുന്നതാണ്.
ഊഹ്, ആവി ഉറങ്ങുന്നു ഗൈസ്. ക്യാമറ ഇപ്പോൾ പോയാനെ. ഓക്കെ, അടുത്ത അടുത്ത എന്തോ അടുത്തെന്തോ
തിളക്ക് ഇച്ചിരി ലേറ്റാണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കിനി തേങ്ങയിടാം.
അടുത്തെന്തോ
സാധനം തിളയ്ക്കുന്നുണ്ട്. ഇനി തേങ്ങയിട്ട്
ഗൈസ്, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഗൈസ്.
എൻ്റെ ഉപ്പുമാവ് ഇങ്ങനെയൊക്കെയാണ്.
പിന്നെ കൊറേ പേര് വന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന് എത്തി നോക്കിയിട്ട് പോകുന്നുണ്ട് ഗൈസ്.
നിങ്ങൾ അന്ന് അച്ഛനെ ശരിക്ക് കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, ഇപ്പം കറക്റ്റ് കണ്ടോ?
നിങ്ങൾ എന്താണ് അച്ഛൻ എന്തെങ്കിലും പറ.
ഇതാണ് നമ്മുടെ അച്ഛൻ. അച്ഛൻ രാവിലെ അവിടെ ഒരുങ്ങി പോവാൻ, പണിക്ക് പോകാൻ റെഡിയായി നിൽക്കും. ഇതുണ്ടാക്കിയിട്ട് വേണം കഴിച്ചിട്ട് പോവാൻ. ഇതിപ്പോഴൊന്നും ആവത്തില്ല. ഇതാണ് ഗൈസ് അച്ഛൻ. കറക്റ്റ് ക്ലിയർ ആയിട്ട് കണ്ടു ഗൈസ്. ഓക്കെ, അടുത്ത
ഓക്കെ, ഇനി നമുക്ക് ഉപ്പുമാവിടാം. അല്ല, ഉപ്പുമാവിന്റെ പൊടി
പൊടിയിടാം. ഓ, ആവി കിട്ടില്ലായിട്ട് പറക്കുന്നുണ്ട് ഗൈസ്. ഫുള്ള് പണിയാ.
ഏകദേശം സെറ്റായി തോന്നുന്നില്ലേ?
സെറ്റായെന്നൊക്കെ തോന്നുന്നു. ഫസ്റ്റ് ട്രൈ ആയോണ്ടേ.
ഇത്രയും കവറ് ഉപ്പുമാവാ. ഇത് വേസ്റ്റായി എന്തോ ചെയ്യുന്ന എനിക്കറിയില്ല. അപ്പം
ഓക്കെ ഓക്കെ, ഇത് ഇളക്കണം ഇളക്കണം.
അയ്യോ, പെട്ടെന്ന് നോക്കാം. ഓ my God,
മെക്കിങ് അങ്ങനല്ല അങ്ങനല്ല, മെറ്റീരിയൽ സാധനം പിടിച്ചിട്ട്. ആ ഗൈസ്, ഞങ്ങളിപ്പം പണി പാളിയാണ് ഗൈസ്. ഓ പൊന്നു
ഇതിനോട് നല്ല മൽപ്പിടുത്തം പിടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇളക്കുന്ന കുറച്ച് ടാസ്കാണ്.
ഇളക്കി സെറ്റാക്കണം ഗൈസ്. നിങ്ങളൊക്കെ എങ്ങനെയാണോ ഗൈസ്? ഗൈസ് ഇനി ഇതിൽ എൻ്റെ കൈകൾ പതിഞ്ഞേ പറ്റൂ ഗൈസ് ഇത് ഇളക്കാൻ. ഈ കുട്ടി ഈ കുട്ടിക്ക് അല്ല തീ അത് മതി, അല്ലേ മൊത്തത്തിൽ ഫ്ലെയിം ഓഫ് ആവും.
തീ കുറച്ച് കുറച്ചിട്ട് അടച്ചു വെക്ക്. തീ കുറയ്ക്ക്, കുറച്ച് കുറച്ചിട്ട് അടച്ചു വെക്ക്.
ഞാൻ പറഞ്ഞില്ലേ മൊത്തം അടിച്ചു പോയി ഗൈസ്, ഫ്ലെയിം അടിച്ച് ഓഫ് ആക്കി. എന്തുവാ പൊന്നു കാണിക്കുന്നത്? ഇനി അത് ചെയ്യാം, അത് നമ്മൾ സെറ്റാക്കാം ഗൈസ്. ഇവള് ചെയ്തത് ശരിയായില്ല ഗൈസ്. ഇനി ഞാൻ ഇളക്കി കൊടുക്കാം. ഇനി മൊത്തത്തിൽ കഴിഞ്ഞ് അല്ല, ഇവക്ക് ഇത് ഇത് ഇളക്കാനുള്ള ശക്തിയില്ല ഗൈസ്.
ബാക്കി അത്രയും ശരിയാ. ഇനി
അപ്പൊ നമ്മളിത് ഇളക്കി അഡ്ജസ്റ്റ് ചെയ്യണം ഗൈസ്.
ഓക്കെ,
ഓഫ് ഫ്ലെയിം കുറച്ച സമയത്ത് ഫ്ലെയിം ഓഫായി പോയി, മൊത്തത്തിൽ ഓഫായി. സ്റ്റൗ ഇത് ഗ്യാസ് ഓഫ് ആക്കിയില്ലേ?
സ്റ്റൗ ഓഫ് ആയി,
സ്റ്റൗ ഓഫായി. പിന്നെ സ്റ്റൗ കത്തിച്ചിട്ട് നമ്മൾ സെറ്റാവും, വർക്കാവും, വർക്കാവാതിരിക്കത്തില്ല ഗൈസ്.
വർക്കാവാറായി. വേണ്ട എല്ലാം
സെറ്റായി സെറ്റായി, വർക്കാവത്തില്ല വർക്കാവത്തില്ല വർക്കാവാതിരിക്കത്തില്ല ഗൈസ്. എന്തായാലും വർക്കാവും. നമ്മൾ സെറ്റാക്കി എടുക്കും.
ഇത് ഞാൻ അടച്ചു വെച്ച് വേവിക്കണം. ഞാൻ എന്റെ അടപ്പെടുക്കാം.
ഇത് ഇളക്കി മിക്സ് ആക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്.
അമ്മ അമ്മ പോയാ? ഏതടപ്പ് വെച്ചാ ഏത് ഏതാ പറയുന്ന ഏതോ ഏതായിരുന്നു അടപ്പ് വെച്ചാ? പിടി.
ഗൈസ് ഞങ്ങളിങ്ങനെ ത്രൂ ഔട്ട് വീഡിയോ എടുക്കുവാണ് ഗൈസ്. കാരണം വീഡിയോ എടുക്കാൻ ആളില്ല ഗൈസ്. നമ്മൾ കട്ടിങ്ങും എല്ലാം നമ്മൾ തന്നെയാണ് ഗൈസ്.
വെയിറ്റ്, അടച്ചു വെക്കണം.
ആയോ ഗൈസ്? ഏകദേശം സെറ്റായി ഗൈസ്.
ഒന്ന് അടച്ചു വെച്ചൊന്ന് ഒന്ന് വേവിച്ച് പുഴുങ്ങി ഒന്ന് ഇറക്കണം.
ഇത് വെച്ച് അടയ്ക്കാൻ പറ്റില്ല.
ഇത് പൊന്നിന് ചെയ്യാൻ പറ്റുമെന്ന്, പക്ഷെ അവളെ കൊണ്ട് ഇത് താങ്ങാനുള്ള
ഇത് ഇതൊന്നും വെച്ച് അടയ്ക്കാൻ പറ്റത്തില്ല.
സെറ്റായി ഗൈസ്.
ഇത് വലിയ അടപ്പ് വേണം അടയ്ക്കാൻ. അമ്മ പോകുന്നു.
അടപ്പ് വേണം
നമ്മളിത് ഇങ്ങനെ ഇതൊന്നും ഇട്ട് വെച്ച് വേവിക്കുകയാണ്.
ഗൈസ്. ഇനി എൻ്റെ എൻ്റെ ഉപയോഗം കഴിഞ്ഞു ഗൈസ്.
ഇനി ഇത് ഗൈസ് നമ്മുടെ ഉപ്പുമാവ് നന്നായിട്ട് വെന്തോണ്ടിരിക്കുകയാണ്.
ഗൈസ് ഇതാണ് മറ്റേ ഇങ്ങനെ ആവി കൊള്ളാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെക്കുന്നത്.
ഇത് വെച്ചിരിക്കുന്നത് ഇളക്കാൻ നല്ല പാടായിരുന്നു. അപ്പം ഞാൻ ചോട്ടിനെ വിളിച്ചു. അപ്പൊ ചോട്ടുമാണ് ബാക്കിയൊക്കെ എനിക്ക് ഇളക്കി തന്നത്.
അപ്പം അച്ഛൻ ഞങ്ങളെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് ഗൈസ്.
അച്ഛനൊന്ന് അടച്ചു വെച്ചത് ഹെൽപ്പ് ചെയ്തു.
ഒരു അടപ്പെടുത്ത് അതിനകത്തോട്ട് ഇങ്ങ് ഇട്ട് ഗൈസ്.
ഓക്കെ ഓക്കെ. അച്ഛാ എന്തെങ്കിലും പറയണ്ടോ?
എന്താ പറയാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനെ പറ്റി? നിങ്ങളെന്തേലും
എന്റെ എന്റെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
ആ തിന്നു നോക്കിയിട്ടല്ലേ പറയാൻ പറ്റൂ.
പിന്നെ
അച്ഛനെ കലിപ്പ് മൂടാണ് ഗൈസ്, ടെററാണ് ഗൈസ്. അച്ഛനെ അടപ്പെടുത്ത് അതിനകത്തോട്ട് ഇട്ടു. ഇപ്പോൾ അതെടുത്ത് പൊക്കി മാറ്റി ഗൈസ്.
സഹായിച്ചിട്ട് പോവുകയാണ്.
അല്ല ഗൈസ്, അച്ഛനൊരു പാത്രം ഇട്ട് സഹായിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് മാറിപ്പോയി ഗൈസ്.
ഉപ്പുമാവ് തിന്നാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. നമ്മുടെ ഉപ്പുമാവ് സെറ്റായി ഗൈസ്.
നല്ല ആവി പറക്കുന്നുണ്ട് ഗൈസ്. പൊന്നു ഇതിന് ടേസ്റ്റ് കാണുമോ? ടേസ്റ്റ് കാണൂ, ടേസ്റ്റ് കാണൂ,
ഏ ടേസ്റ്റ്
ടേസ്റ്റ് കാണുന്നത്.
ടേസ്റ്റ് ഒക്കെ കാണും. എന്റെ ഉപ്പുമാവിന് എന്താ കുഴപ്പം? ഓക്കെ,
നമ്മൾ ഉപ്പുമാവ് ഏകദേശം സെറ്റായി ഗൈസ്. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്.
അപ്പൊ ഉപ്പുമാവ് സെറ്റ് ആയിരിക്കുന്നത്. ഇങ്ങനെയാണോ നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്?
ഇനി എന്തോ ഇനി എന്തോ അടുത്ത
ഇനിയിപ്പം ഇതെല്ലാവർക്കും സപ്ലൈ ചെയ്ത് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം.
അതിൽ പപ്പടം ഉണ്ടാക്കണ്ടേ? പപ്പടം പപ്പടം
ആ പപ്പടവും വേണം.
നേരെ അടുത്ത നെക്സ്റ്റ് നമ്മൾ ഇനി പപ്പടം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
ഉം ഉപ്പുമാവും പപ്പടവും പഴവും, ഇതാണ് നമ്മുടെ കോമ്പിനേഷൻ.
പഴവും. ഇപ്പൊ നെക്സ്റ്റ് നമ്മൾ
പിന്നെ നമ്മൾ പപ്പടം ഉണ്ടാക്കുന്നത്.
ചെയ്യാം. നമ്മൾ എന്തായാലും ഇത് നമ്മുടെ ഉപ്പുമാവ് സക്സസ് ആയി ഗൈസ്.
ആ പപ്പടം പൊള്ളിക്കാൻ പോവാണ്.
പീനട്ട് ബട്ടർ പോലെ നമ്മുടെ ഫൗൾ ആയിട്ടില്ല ഗൈസ്.
ഏ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയാണ്.
സക്സസ് ആയി, സക്സസ് ആയി.
ഓക്കെ ഓക്കെ,
ഞങ്ങൾ വിക്ടറി ആയി, വിക്ടറി അടിച്ചിരിക്കുന്നു ഗൈസ്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഉപ്പുമാവ് മാറ്റാം.
അടച്ചു
ഉപ്പുമാവ് സെറ്റായി ഗൈസ്. ഗൈസ് അപ്പം പപ്പടം വറക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മൾ ചട്ടിയൊക്കെ സെറ്റാക്കി ഓണാക്കിയില്ലായിരുന്നു
ആ
അല്ലേ? ഓക്കെ ഓക്കെ. നമ്മളിപ്പം പപ്പടം പൊള്ളിക്കാൻ വേണ്ടി എണ്ണ വെച്ചിട്ടുണ്ട്. പപ്പടം പിന്നെ പൊന്നും സെറ്റാക്കിയോ?
ഉം ആ
അല്ല, എണ്ണ ചൂടായിട്ടിടാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഫസ്റ്റ് പപ്പടം ഇട്ടിട്ടുണ്ട് ഗൈസ്. സെറ്റ് ആവുമെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ പപ്പടം എടുക്കാനുള്ളത് ഒരു ഇരുമ്പാണ് ഗൈസ്.
ഉം
ഗൈസ് ഫസ്റ്റ് പപ്പടം കുറച്ച് കരിഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, പപ്പടമൊക്കെ സെറ്റായി വരുവാണ് ഗൈസ്. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോസും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം അല്ലേ ഗൈസ്? ഇല്ലേ?
യെസ്, ഉം അതെ അതെ. അപ്പം കഴിഞ്ഞ
കുറേ വീഡിയോ, രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എല്ലാം രണ്ട് മൂന്ന് വീഡിയോസേ ഉള്ളൂ കെയിൽ കിടക്കുന്നത് വീഡിയോ ഇട്ടത്.
ഉം
ബാക്കിയെല്ലാം ലക്ഷ്യമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോസും ആ വീഡിയോസും കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
ഉം അപ്പം നമ്മുടെ പപ്പടം എന്താണ്ട് മൂന്ന് പപ്പടമായിപ്പം.
നിങ്ങളുടെ ഒരു കുഞ്ഞനിയനും അനിയത്തിയായിട്ട് കാണും ഗൈസ് നമ്മളെ. അല്ലാതെ എല്ലാവരും ഇങ്ങനെ നമ്മൾ ചെയ്തതിനെ കുറിച്ച് ഇങ്ങനെ എപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ കൂടെ തളർത്താതെ ഗൈസ്. ഇല്ലേ പൊന്നു?
ഉം നെഗറ്റീവ് കാണാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവര് കുറേ ഉണ്ട്.
ഇല്ലേ?
ആ ഉം.
എത്ര പേര്.
ഉം.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല ഗൈസ്, ഞങ്ങൾ ഹാപ്പിയാണ് ഗൈസ്. പിന്നെ എന്തിനാണ് കമന്റ് ബോക്സിൽ വന്ന് നമ്മളെ കുറിച്ച് ഇങ്ങനെ അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ്, അല്ല നീ അനുഭവിക്കും കുറച്ച് നാൾ കഴിഞ്ഞ് അങ്ങനെയൊക്കെ പറയത്തില്ലേ?
ആ ഉം. അല്ല, ആ, ഇതിപ്പം കുറച്ച് നാൾ കഴിഞ്ഞാൽ വീഡിയോ ഇങ്ങനെ വീഡിയോ പോയിക്കൊണ്ടിരിക്കുമല്ലോ.
വീഡിയോ ഇടും, അല്ല കുറച്ച് നാൾ കഴിഞ്ഞ് നീ അനുഭവിക്കും, ലൈഫ് വേറെ രീതിയാണ്, ഇപ്പൊ അങ്ങനെ കല്യാണം കഴിഞ്ഞോണ്ട് ഇങ്ങനെയാന്നൊക്കെ പറയുന്നില്ലാരും.
ആ ക- നമുക്ക് ആ ഉം ഉം നമുക്ക്
അത് കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി കുറേ പേര് നമുക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്.
ഉം
കുറച്ച് പേര് പറയുന്നത് കുറച്ച് നാൾ കഴിയുമ്പം കാണാം ഇല്ലേ?
ഉം നമുക്ക് ആ കാണാം, നമുക്ക് കാണാം എങ്ങനായിരിക്കും കുറച്ച് നാളൂടെ കഴിഞ്ഞ്, കുറച്ച് നാളൂടെ കഴിഞ്ഞ് എങ്ങനായിരിക്കും.
എന്തിനാണ് ഗൈസ് അങ്ങനെയൊക്കെ ഒന്ന് പറയുന്നത്? ഇച്ചിരി കുറച്ച് പറ. കുറച്ച് നാളോടെ കഴിഞ്ഞ് നിങ്ങൾ നമ്മള് അത് തന്നെ നമ്മളെപ്പോഴും ആ അത് തന്നെ നമുക്ക് ചാനലുണ്ടല്ലോ ഇനി.
ഞങ്ങളെന്തായാലും വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ഇട്ടോണ്ടിരിക്കുമല്ലോ. അപ്പം അപ്പത്തേനും നമുക്ക് ആ
അപ്പൊ നമ്മൾ ചാനലുണ്ടല്ലോ, അപ്പൊ നിങ്ങൾ നാല് വർഷം കഴിഞ്ഞ് എടുത്ത് നോക്ക് ചാനൽ എങ്ങനെ ഉണ്ടെന്ന്. നമ്മളെപ്പോഴും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആണെന്ന് നോക്ക് ഗൈസ്.
ഉം ഇപ്പൊ മാക്സിമം ഞങ്ങൾ വീഡിയോസ് ഇട്ടോണ്ടിരിക്കും. അപ്പം നെഗറ്റീവ് പറഞ്ഞ് ഞങ്ങൾ വീഡിയോസ് ഇടാതിരിക്കത്തൊന്നുമില്ല.
നെഗറ്റീവ് പറഞ്ഞ് ഞങ്ങൾ തളർത്താൻ നോക്കിയാൽ ഞങ്ങൾ തളരില്ല ഗൈസ്.
ഞങ്ങൾ വീഡിയോസ് ഇട്ടോണ്ടേ ഇരിക്കും.
അതെ,
അപ്പൊ നാല്, അഞ്ച് ആറ് പപ്പടമായി.
പിന്നെ ഉറച്ച് പറ കേൾക്കുന്നില്ല. ആറ് പപ്പടം മതി ഗൈസ്.
എനിക്ക് ഏഴാമ ഒരെണ്ണം തുടങ്ങി
ഓക്കെ, ഇത് ഉണ്ടാക്കിയിട്ടാണ് ഇത് കഴിക്കാൻ വേണ്ടി ആൾക്കാർ വെയിറ്റിംഗ് ആണ് ഗൈസ്.
വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മുടെ
സമയം രാവിലെ എട്ട് മണി ആയതേ ഉള്ളൂ ഗൈസ്.
അപ്പൊ
രാവിലെ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്, ജോലിക്ക് പോകാൻ വേണ്ടി.
അപ്പം നമ്മുടെ ഓക്കെ,
രാവിലെ
അപ്പം പപ്പടവും റെഡിയായി,
ഗൈസ് പപ്പടം, ഉപ്പുമാവ്,
ഉപ്പുമാവ്, പിന്നെ വേറൊരു ട്വിസ്റ്റും കൂടെ ഉണ്ട്, പഴം.
പഴം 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 അവിടെ പഴം അവിടെ
ഇതാണ് നമ്മുടെ പഴം.
ഗൈസ്. പച്ചക്കൊലയല്ലായിരുന്നു, അല്ല പച്ചയുണ്ട് പഴുത്തതുമുണ്ട്.
ഉം. അപ്പൊ ഇത് നമ്മുടെ സ്വന്തം കൃഷിയാണ്.
അത് തന്നെ തേൻ കൃഷി പോലെ നമുക്ക് വാഴക്കൃഷിയുണ്ട് ഗൈസ്.
ഞങ്ങളുടെ അച്ഛൻ
അല്ല ആൾക്കാർ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ആ മറ്റേ പീനട്ട് ബട്ടറിന്റെ വീഡിയോ ഇട്ടപ്പം മറ്റേ എന്ത് വരുന്നത്, അച്ഛന് തേൻ കൃഷിയുണ്ട് മാമിയുടെ അടുത്ത്.
മാമിയുടെ
ഞങ്ങൾ പറഞ്ഞത് അച്ഛന് ഇവിടെ തേൻ, ഞങ്ങളിവിടെ തേൻ വളർത്തുന്നുണ്ട്, പക്ഷെ അച്ഛ മാമിയുടെ കയ്യിൽ ഞങ്ങൾ തേൻ എടുത്തത്, പക്ഷെ തേൻ കണ്ടപ്പോ നമ്മൾക്ക് ഇവിടെ കൃഷി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
അതിനകത്ത് ആ ഉം. അതിനകത്ത് തേനായില്ലായിരുന്നു.
അല്ല അവിടെ നിന്ന് എടുത്തതെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒന്നുകൂടെ ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഗൈസ്.
അപ്പം പഴവും സെറ്റായി. ഇത് നമ്മളെല്ലാവർക്കും സപ്ലൈ ചെയ്യാൻ പോകുകയാണ്.
സപ്ലൈ.
എന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായം കൂടി നമ്മൾ ഇതിൽ നിന്ന് അറിയണം.
Okay guys, okay.
Okay, അപ്പൊ ഗൈസ്, പപ്പടവും പഴവും ഉപ്പുമാവും റെഡി ആയിരിക്കുകയാണ്. നമ്മളിത് ആദ്യം അച്ഛനാണ് കൊണ്ടുകൊടുക്കാൻ പോകുന്നത്.
ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്
എന്നിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അച്ഛനെ കൊണ്ട് പറയും.
പറ.
നമ്മൾ അച്ഛന് ഇത് കൊടുക്കാൻ പോവുകയാണ്.
Okay okay.
കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുക.
പൊന്നു ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് ഗൈസ്. എങ്ങനെയുണ്ട്?
ആ ഹാ ഹാ ശരി,
അച്ഛൻ നല്ല അച്ഛൻ്റെ ഒരു ഇത് മരുമകളുണ്ടാക്കിയെന്നും പറഞ്ഞ അച്ഛൻ ഭയങ്കര സന്തോഷവാനാണ് ഗൈസ്.
സൂപ്പറല്ലേ?
ഇങ്ങനെ വേണം
ഓക്കെ, അച്ഛന് ഇഷ്ടപ്പെട്ടു ഗൈസ്, അച്ഛന് ഇഷ്ടപ്പെട്ടു.
പപ്പടം ഉണ്ടാക്കാൻ.
Okay okay. Hello guys, അതല്ലേ?
ആ അപ്പൊ ഗൈസ്, അടുത്ത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അമ്മയ്ക്കാണ്.
ഓക്കെ.
കഴിച്ചു നോക്കിയിട്ട് അമ്മ അഭിപ്രായം പറയപ്പ അടുത്തത്.
എല്ലാവരും നല്ല ആർട്ടിഫിഷ്യലായിട്ട് അഭിനയിക്കുന്നുണ്ട് ഗൈസ്.
അല്ലേ?
അഭിനയമല്ലേ കൊള്ളാമെങ്കിൽ.
ആ കൊള്ളാം കൊള്ളാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉപ്പുമാവ് റെഡിയായി ഗൈസ്. അപ്പോൾ നമ്മളിനി അത് കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പീനട്ട് ബട്ടർ ഫൗളായി പോയി ഗൈസ്. പക്ഷെ നമ്മുടെ ഉപ്പുമാവ് സക്സസ് ആയി ഗൈസ്.
അപ്പം അത് സക്സസ് ആയി. അപ്പം
അപ്പം അല്ല, അങ്ങനെയല്ല, നിങ്ങൾക്ക് വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യണമെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ട് ട്രൈ ചെയ്യുക ഗൈസ്.
യെസ്, അപ്പം അറിയാത്തവർക്ക് ഇത് നല്ലൊരു അറിവായിരിക്കും. എനിക്കിത് ഫസ്റ്റ് തന്നെ നല്ലൊരു അറിവാണ്.
അതെ.
അമ്മയോട് ചോദിച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം പഠിച്ച് വെച്ച് ഞാൻ ചെയ്ത് നോക്കി. പിന്നെ അച്ഛൻ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്യും ചെയ്യുന്നൊക്കെ പറഞ്ഞു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീട് ഇത് ഫുഡ്. എന്തായാലും ഞാൻ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് അച്ഛനും അമ്മയ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളിനി അടുത്ത കഴിക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻസ് എന്തായാലും ഇടണം. അപ്പം എന്തായാലും നെഗറ്റീവ് കമൻസ് ഉണ്ട്. അവ അവർ നെഗറ്റീവ് ഇടുന്നവരെന്തായാലും കമൻസ് ഇടുന്നറിയാം. അപ്പം നെഗറ്റീവ് ഇടുന്നവരും ഇട്ടോട്ടെ, അല്ലാതെ ഇഷ്ടപ്പെടുന്നവരും ഇട്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എല്ലാ കമൻസും വായിക്കുന്നതായിരിക്കും. പിന്നെ ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സ്കിപ്പ് ചെയ്ത വീഡിയോ എല്ലാവരും കാണാം.
പിന്നെ ഞാൻ പറയാം, നെഗറ്റീവ് കമൻസ് ഇടുന്നവർ എന്തിനാണ് ഗൈസ് നിങ്ങൾക്ക് ഇത്ര വിഷമം?
ഉം.
ഞങ്ങളിവിടെ ഹാപ്പിയാണ് ഗൈസ്. ഇവളുടെ വീട്ടുകാരെ കുറിച്ച് എന്തിനാണ് ഗൈസ് പിന്നെയും പിന്നെയും പറയുന്നത്? ഞങ്ങൾ ഹാപ്പിയാണ്, അവരെ കുറിച്ച് ഇനി ഒരു വേണ്ട ടോക്ക് വേണ്ട ഗൈസ്.
ഉം.
നിങ്ങൾ എന്തിനാണ് നെഗറ്റീവ് കമൻ്റ് ഇട്ട് ഞങ്ങളെ തളർത്തുന്നത് ഗൈസ്?
ഉം. അപ്പോൾ നിങ്ങൾ നിങ്ങളതിൽ വിഷമിക്കണ്ട. വിഷമിക്കാൻ ഞാനുണ്ട്, ഞാൻ വിഷമിച്ചോളാം. പ്ലീസ് നിങ്ങൾ വിഷമിക്കരുത്.
അതെ,
ഓക്കെ.
എന്തിനാണ് ഗൈസ് നെഗറ്റീവ് കമൻസ് ഇട്ട് ഞങ്ങളെ തളർത്തുന്നത്? ഞങ്ങൾ തളരല്ലേ ഗൈസ്?
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
അപ്പം ഓക്കെ,
അപ്പം എല്ലാം സ്കിപ്പ് ചെയ്ത് കണ്ടോ. ഓക്കെ, അപ്പൊ love you all, bye bye.
bye bye.